നമസ്കാരം. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രസിഡന്റിനെ വൈസ് പ്രസിഡന്റും പ്രതിപക്ഷ അംഗങ്ങളും ചേർന്ന് തടഞ്ഞത് കയ്യാങ്കളിയിൽ അവസാനിച്ചു. ഒരു പഞ്ചായത്ത് അംഗത്തിന് പരിക്കേൽക്കുകയുണ്ടായി. ഹരിതകർമ്മ സേനയിലേക്ക് ഏകപക്ഷീയമായി നിയമനം നടത്തിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. പുതിയ നിയമനത്തിനെതിരെ ഭരണപക്ഷത്തുള്ള CPMൻ്റെ 8 മെമ്പർമാരൊഴികെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള CPIയുടെ അംഗങ്ങളും പ്രതിപക്ഷ അംഗങ്ങളും ഉൾപ്പെടെ 15 മെമ്പർമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ശനിയാഴ്ച പഞ്ചായത്ത് ഓഫീസിൽ നടന്ന അനുരഞ്ജന ചർച്ചയ്ക്കിടെ പഞ്ചായത്ത് പ്രസിഡന്റ് GS Sindhu ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചതാണ് ഈ കയ്യാങ്കളിയിൽ അവസാനിച്ചത്. കവാടത്തിന് മുന്നിൽ വെച്ച് വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ പ്രതിപക്ഷ അംഗങ്ങളും ഭരണപക്ഷത്തുള്ള CPI അംഗങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങളും ചേർന്ന് തടയുകയെ തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ കയ്യാങ്കളിയിൽ അവസാനിക്കുകയായിരുന്നു. എന്തായാലും ഇതിനെ തുടർന്ന് പഞ്ചായത്ത് മെമ്പർ ഗംഗാദേവിക്ക് പരിക്കേൽക്കുകയുണ്ടായി. എന്തായാലും പഞ്ചായത്തിൽ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? പഞ്ചായത്ത് അംഗങ്ങൾ തമ്മിലാണ് ഈ ഉന്തും തള്ളും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. News India 24 Kollam.